എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NH vlog പോയിക്കൊണ്ടിരിക്കുന്നത് NH 544 Salem Kanyakumari റോട്ടിലൂടെ കൽപ്പാത്തിയിലോട്ടാണ്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കൽപ്പാത്തി തേര് കാണണം, കൽപ്പാത്തി തേര് കാണണമെന്ന്. എന്നാൽ പിന്നെ നടക്കട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ചു. രാവിലെ മുതലുള്ള ഒരുക്കപ്പാടാണ്. ഒരുക്കപ്പാട് കഴിഞ്ഞ് വന്നപ്പോൾ 3-3:30. എന്നാലും ഒരു തേര് കാണാൻ പറ്റിയാലോ എന്ന് വിചാരിച്ച് ഇറങ്ങി. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ തന്നെ തിരക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. കാരണം റോഡുകളിൽ തന്നെ കാല് കുത്താൻ സ്ഥലമില്ലാത്തൊരവസ്ഥ, അമ്മാതിരി തിരക്ക്. കൽപ്പാത്തിയിലോട്ട് പ്രവേശിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി പണി പാളീന്ന്. കാരണം കൽപ്പാത്തി തേര് കാണാൻ പോയിട്ട് ആ സ്ഥലം കാണാൻ പറ്റുമെന്നുള്ള ഡൗട്ടായി. കാറ് ഏതോ ഒരു ഗോദാമിൽ പാർക്ക് ചെയ്തിട്ട് കിലോമീറ്ററോളം ഞങ്ങൾ തേരിൻ്റെ സ്ഥലത്തോട്ട് നടന്നു. ദാ ഈ കാണുന്നതാണ് കൽപ്പാത്തിയിലോട്ട് പ്രവേശിക്കാനുള്ള സ്ഥലം. കാർ പാർക്ക് ചെയ്ത് മുൻപോട്ട് മുൻപോട്ട് നടന്നു. കുറേ പോലീസുകാർ ആളുകളെ നിയന്ത്രിക്കാൻ. പക്ഷേ തിരക്കുള്ള എവിടെയും നമുക്ക് പോലീസുകാരെ കാണാൻ പറ്റിയില്ല. അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതുമാതിരി തിരക്കായിരുന്നു. പോലീസുകാർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള തിരക്ക്. കർണാടക രജിസ്ട്രേഷൻ വണ്ടികളാണ് കൂടുതലും. അപ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുനിന്നും എത്തിയിട്ടുണ്ടാവുന്നു. ഈ കാണുന്ന കാഴ്ചകളാണ് നമ്മളെ നടക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഒരുപാട് കാഴ്ചകൾ, പലതരം വെറൈറ്റികൾ, ഫുഡ് ഐറ്റംസ് എല്ലാതും ചേർന്ന ഒരു തെരുവ്. വീതി കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. കാരണം ഒരു ലൈനിലല്ല, രണ്ട് ലൈനിലല്ല, മൂന്ന് ലൈനിൽ പോലും നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഒരുപാട് ഐറ്റംസ്. ഈ കാണുന്നത് ഒരു തരം ക്ലിപ്പാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഐറ്റമായിരുന്നു അത്. പിന്നെ കുറേ കുറേ ഡോളുകൾ, കുങ്കുമം, അങ്ങനെ പലതരം ടോയ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏരിയ. ദാ ഈ ഇയറിങ്സുകൾ. ഇയറിങ്സിന് തന്നെ പല പല ഷോപ്പുകളുണ്ടായിരുന്നു. പക്ഷേ എവിടെയും ബ്രേക്ക് ചവിട്ടിയില്ല നിഖിലേട്ടൻ. ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. തിരക്കാണ്, വേഗം പോവാം വേഗം പോവാമെന്ന് പറഞ്ഞു. ഇത് ഡോൾസ്. ദേവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷെ അവൾ വാശിയൊന്നും പിടിച്ചില്ല. ഇത് പണ്ടത്തെ ആൾക്കാരുടെ നൊസ്റ്റു. ഇനി ഈ കാഴ്ച, ഒരു കുഞ്ഞു കുട്ടി നിന്ന് പാടുന്നതാണത്. തമിഴ് സോങ്ങാണ് അവൾ പാടുന്നത്. ഒരു അക്ഷര മിസ്റ്റേക്കില്ലാതെ മനോഹരമായിട്ട് ആസ്വദിച്ച് പാടുന്ന കുട്ടി. ആർക്കും പാടാം എന്നാണ് ആ ഒരു ഏരിയയിൽ എഴുതി വച്ചിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും പാടാം. സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പാടാൻ നിന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ പാടി കയ്യടി മേടിച്ചേനെ.
ആ മോള് ഇത്ര ആൾക്കാർ നോക്കി നിന്നിട്ടും ഒരുവിധ ചമ്മലോ പ്രശ്നങ്ങളോ ഇല്ലാതെ പാടിക്കൊണ്ടേയിരുന്നു. ഈ ഏരിയയിൽ ഞാൻ കുറേ ഷൂട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഞാൻ ഇപ്പുറത്തെ ഏരിയയിലേക്ക് വന്ന് വീണ്ടും ആ കുട്ടിയുടെ പാട്ട് കേൾക്കാൻ നിന്നു. എനിക്കത്ര ഇഷ്ടമായി. ആ മോള് അത്രയും ആസ്വദിച്ചാണ് ആ പാട്ട് പാടുന്നത്. കുട്ടികളായി ഇങ്ങനെ തന്നെ വേണമെന്ന് എനിക്ക് തോന്നി. അവൾ തമിഴ് സോങ് ഓരോ ട്യൂണിനനുസരിച്ച് തലയാട്ടി പാടുന്നത് കാണാൻ നല്ല രസമായിരുന്നു. പിന്നെ അലുവകളുടെ ഏരിയ നല്ല അടിപൊളി. പിന്നെ ഈ ഒരു കളിപ്പാട്ടം, ആളാ ചരട് വലിക്കുമ്പോൾ എലിയും തവളയും ചാടി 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 നമ്മുടെ അടുത്തേക്ക് വരും. പിന്നെ കുറേ മാല ഐറ്റംസ്. 50 രൂപയാണ് ഈ മാലയ്ക്ക്. വെറൈറ്റി കളറുകളുണ്ട്. പക്ഷെ പെട്ടെന്ന് കളറ് പോകുന്നതാണോ എന്നൊരു ഡൗട്ട് ഇല്ലായികയില്ല. ഇത് ക്ലിപ്പ്, പല വെറൈറ്റി ക്ലിപ്പ്. 20 രൂപ എത്രയാണെന്ന് തോന്നുന്നു. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ റോസാപ്പൂവിന് പകരം പെട്ടെന്ന് നമ്മൾ കുത്തിയാലും റോസല്ലാന്ന് ആരും പറയില്ല. അത് മാല. പിന്നെ ഇതാ നമ്മുടെ ഹൈഡ്രജൻ ബലൂൺ, രൂപമാറ്റം വന്നിട്ടുള്ള ഹൈഡ്രജൻ ബലൂൺ. പണ്ടൊരു ഹാർട്ട് ഷേപ്പിൽ മാത്രമോ അല്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിൽ മാത്രം കണ്ടുവന്നിരുന്ന ഹൈഡ്രജൻ ബലൂൺ ഇപ്പോൾ രൂപമാറ്റം സംഭവിച്ച് ഡോറ, യൂണിക്കോൺ, പല പല ഐറ്റംസിൽ. ഈ പോകുന്നത് ഞങ്ങൾ തിരക്കിലിങ്ങനെ ഒഴുകി ഒഴുകി പോവുക. ഈ തിരക്കിലും കിടന്ന് വീഡിയോ പിടിക്കാനുള്ള എൻ്റെ മനസ്സ് നിങ്ങൾ അഭിനന്ദിച്ചേ പറ്റുള്ളൂ. അമ്മാതിരി തിരക്കായിരുന്നു. ഇടി കൊണ്ട് വയ്യാതായപ്പോൾ ഞങ്ങളൊരു സൈഡിൽ കയറി നിന്നു. ദൈവം സുബ്രും നിലവിളിക്കാൻ തുടങ്ങി, മതി മതി പറഞ്ഞു. അപ്പോൾ പേടിയായി ഞങ്ങൾക്ക്. അപ്പോൾ കയറി നിന്നു. അവസാനം ആ ഇടി കൊണ്ടതിൻ്റെ ക്ഷീണം അവർ രണ്ടുപേരും ഞങ്ങളോട് കാണിക്കാൻ തുടങ്ങി. അതുമാതിരിയുള്ള തിരക്ക്. ഞങ്ങളിതാ വിയർത്ത് വിയർത്ത് ഒരു വിധായി. അവസാനം സുബ്രു ക്ഷീണിച്ചു ഗൈസ്, വയ്യാതായി ഗൈസ്, എൻ്റെ മുഖത്ത് നോക്കി പറയുന്നതാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ കുട്ടികളും കൊണ്ട് നടക്കാൻ നിന്നില്ല. ഒരു സൈഡിൽ ഒതുങ്ങി നിന്ന് തേര് കണ്ടു. കുറേ നേരത്തിന് ശേഷം ഒരു തേരാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. ഇത് ശിവൻ്റെ തേരാണ്. ഓരോ സ്ഥലത്തുനിന്നുമാണ് തേരുകൾ വരുന്നതാണ് ഞങ്ങൾ അറിയാൻ സാധിച്ചത്. 3 തേരുകൾ എന്തോ വന്നതിന് ശേഷമാണ് ഈ ശിവൻ്റെ തേര് എനക്കേ ഉള്ളൂ എന്നാണ് പറയണത്. കൂടുതലൊന്നും കാണാനോ അറിയാനോ ഞങ്ങൾക്ക് പറ്റിയില്ല. അഗ്രഹാരം കണ്ട് ആസ്വദിക്കാൻ പോലും ഞങ്ങൾക്ക് സാധിച്ചില്ല. പിന്നീടൊരു ദിവസം തിരക്കില്ലാത്ത ദിവസം വരാമെന്ന് പറഞ്ഞ് നിഖിലേട്ടൻ ഞങ്ങളെ സമാധാനിപ്പിച്ച് തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തത്. കാരണം ഞാൻ നിഖിലേട്ടന് മാത്രമാണെങ്കിൽ ഞങ്ങൾ എങ്ങനെയും മുന്തി തള്ളിയാണെങ്കിലും തേരിൻ്റെ അടുത്തേക്ക് പോയേനെ. പക്ഷേ ദൈവം സുബിരുള്ളത് കൊണ്ട് ഞങ്ങൾ റിസ്ക് എടുക്കാൻ നിന്നില്ല. അത്രയ്ക്കും തിരക്കായിരുന്നു. കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നമ്മൾ തേര് കാണാൻ പോയിട്ട് ഒന്നും കാണാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. പോരുന്ന വഴിയിലാണ് നമ്മുടെ മനോരമ ന്യൂസുകാരെ കണ്ടത്. ഷൂട്ട് ചെയ്യാൻ വന്ന ഞങ്ങളെ നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നു എന്നുള്ളത് അയാൾ ഞങ്ങളെ നോക്കി.
അവസാനം തിരിച്ച് നടന്നു. അലുവ മേടിച്ചു, കറുത്ത അലുവ മേടിച്ചു, ചുമപ്പ് അലുവ മേടിച്ചു, പൊരി മേടിച്ചു, മുറുക്ക് മേടിച്ചു, അങ്ങനെ കുറേ ഐറ്റംസ്. അവസാനം തിരിച്ചത്രയും ദൂരം നടന്ന് കാറെടുത്ത് വരുമ്പോൾ ദാ നല്ല മഴ, നല്ല ബ്ലോക്ക്. കുറേ നേരം ആ ബ്ലോക്കിൽ അങ്ങനെ. ഇനി കൽപ്പാത്തി തേരിലോട്ട് വരും.